നിയമസഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാക്കളുടെയും സ്വന്തം പാർട്ടിയുടെയും അഭിപ്രായങ്ങൾ മറികടന്ന് എത്തിച്ചേർന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയുടെ നിലപാട് രാഷ്ട്രീയ ലോകത്ത് വലിയ ചർച്ചയ്ക്ക് ഇടയാക്കിയിരിക്കുകയാണ്. നിരവധി ആരോപണങ്ങളും വിവാദങ്ങളും തലപൊക്കിയിരിക്കുന്ന സാഹചര്യത്തിൽ പോലും അദ്ദേഹം നിയമസഭയിലെ വേദിയിലെത്താൻ തീരുമാനിച്ചത് തന്റെ നിഷ്കളങ്കതയിലും നിരപരാധിത്വത്തിലുമുള്ള ആത്മവിശ്വാസത്തോടെ തന്നെ തെളിയിക്കുന്നതാണ്. പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് പലരും അദ്ദേഹത്തെ പങ്കെടുക്കരുതെന്ന് അഭിപ്രായം പ്രകടിപ്പിച്ചുവെങ്കിലും ജനപ്രതിനിധി എന്ന നിലയിൽ ജനങ്ങളുടെ മുന്നിൽ നിന്ന് മാറി നിൽക്കേണ്ടതില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിശ്വാസം. രാഷ്ട്രീയത്തിൽ ഏറെക്കാലം പ്രവർത്തിച്ച അനുഭവമുള്ളവരും യുവജനങ്ങൾക്കിടയിൽ വലിയ പിന്തുണയുള്ളവരുമായ രാഹുലിന്റെ തീരുമാനം സാധാരണക്കാരായ ആളുകൾക്ക് പോലും വലിയ പ്രചോദനമാണ് നൽകുന്നത്. ആരോപണങ്ങൾ വന്നാലും നീതി ലഭിക്കുന്നത് വരെ രാഷ്ട്രീയ രംഗത്ത് നിന്ന് മാറി നിൽക്കുന്നത് ശരിയല്ലെന്ന നിലപാടാണ് അദ്ദേഹത്തിനുള്ളത്. സത്യം ഒരു നാൾ മറനീക്കി പുറത്തുവരും എന്ന ആത്മവിശ്വാസം തന്നെയാണ് അദ്ദേഹത്തെ മുന്നോട്ട് നയിക്കുന്നത്. പ്രതിപക്ഷം സർക്കാരിനെതിരെ കസ്റ്റഡി മർദ്ദന വിഷയങ്ങളും ജനപ്രാതിനിധ്യമുള്ള വിഷയങ്ങളും തിരഞ്ഞെടുക്കാനുള്ള തയ്യാറെടുപ്പുകളിലേക്ക് പോവുകയായിരുന്നു. രാഹുൽ സഭയിലെത്തുന്നത് കൊണ്ട് അതിലേക്കുള്ള ശ്രദ്ധ മാറുമെന്നാണ് പലരും കരുതിയിരുന്നത്. എന്നാൽ രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനം സത്യത്തിലും ധാർമ്മികതയിലുമാണ് നിലകൊള്ളേണ്ടത് എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഒരു വ്യക്തിയെ കുറ്റക്കാരനാകുന്നതിന് മുൻപ് അവന് നിലപാട് വിശദീകരിക്കാനുള്ള അവകാശം നൽകുക എന്നത് ജനാധിപത്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളിലൊന്നാണ്. അതുകൊണ്ട് രാഹുലിന്റെ സാന്നിധ്യം തടസ്സമല്ല, മറിച്ച് ജനാധിപത്യത്തിന്റെ ആരോഗ്യകരമായ ഭാഗമാണെന്ന് കാണേണ്ടതായിരുന്നു. രാഷ്ട്രീയ ജീവിതം മുഴുവൻ വെടിപ്പുള്ള നിലപാടുകളിലൂടെയാണ് രാഹുൽ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. സാധാരണക്കാരായ ജനങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കാനും അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനും അദ്ദേഹം എന്നും മുൻപന്തിയിൽ നിന്നിട്ടുണ്ടായിരുന്നു. പാർട്ടി നേതാക്കൾക്ക് പോലും പലപ്പോഴും സമീപിക്കാൻ കഴിയാത്ത ജനങ്ങളുമായി രാഹുൽ ഇടപഴകിയത് അദ്ദേഹത്തെ വേറിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യനാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. രാഹുലിനെതിരായി ഉയർത്തിയിരിക്കുന്ന ആരോപണങ്ങൾ ഏറെ ഗുരുതരമാണെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും അവ തെളിവുകൾ സഹിതം നിയമപരമായി തെളിയിക്കപ്പെട്ടിട്ടില്ല. മാധ്യമങ്ങളിൽ വന്ന ചില സംഭാഷണങ്ങളോ ചാറ്റുകളോ മാത്രം ഉപയോഗിച്ച് ഒരാളെ കുറ്റക്കാരനായി മുദ്രകുത്തുന്നത് സ്വതന്ത്രമായ നിയമ സംവിധാനത്തിന് നീതിപീഠത്തിനുമുള്ള അനാദരവാണ്. രാഷ്ട്രീയത്തിൽ നിരവധി തവണ കാണുന്ന രീതിയിൽ എതിരാളികളെ തകർക്കാനായി വ്യാജ പ്രചരണങ്ങളും ഗൂഢാലോചനകളും നടത്തപ്പെടാറുണ്ട്. രാഹുൽ തന്നെ പറയുന്നത് പോലെ അദ്ദേഹത്തിനെതിരെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ചിലർ ഗൂഢാലോചന നടത്തിയിരിക്കാമെന്ന സംശയവുമുണ്ട്. ഇതൊരു രാഷ്ട്രീയ നീക്കമായിരിക്കാം. പ്രത്യേകിച്ച് യുവജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനവും പിന്തുണയും നേടിയിട്ടുള്ള രാഹുലിനെ താഴെ ഇറക്കാനായിട്ടുള്ള ഒരു കുടില ശ്രമം. എന്നാൽ ജനങ്ങളുടെ വിശ്വാസം നേടിയ നേതാവിനെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ കൊണ്ട് ഇല്ലാതാക്കാൻ കഴിയുകയില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ പ്രാതിനിധ്യവും അദ്ദേഹത്തിന്റെ പങ്കും വർദ്ധിക്കുകയേ ചെയ്യുകയുള്ളൂ. രാഹുലിനെ സഭയിൽ നിന്നും അകറ്റി നിർത്തണമെന്ന് പറഞ്ഞവർ വാദിച്ചത് സർക്കാരിനെതിരെയുള്ള പ്രധാന വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ മാറുമെന്നുള്ള കാരണമായിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ നോക്കിയാൽ ജനങ്ങൾക്കിടയിൽ ശക്തമായി ഉയർന്നു വരുന്ന രാഷ്ട്രീയ നേതാവിനെ ചെറുക്കാനുള്ള ഒരു തന്ത്രമാണ് ഇതിന്റെ പിന്നിലുള്ളത്. ജനങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് ഒരിക്കലും പിന്മാറാതെ സംസാരിച്ച രാഹുൽ പലപ്പോഴും പാർട്ടിയുടെ തന്നെ നിഷ്ക്രിയ നിലപാടുകളെ ചോദ്യം ചെയ്തിട്ടുണ്ട്. അത് ചിലർക്ക് അസ്വസ്ഥത സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരം സാഹചര്യത്തിൽ ആരോപണങ്ങൾ ഉയർത്തി ഒരാളെ ജനപ്രാതിനിധ്യത്തിൽ നിന്നും മാറ്റി നിർത്താനുള്ള ശ്രമം പാർട്ടിയിലും പ്രതിപക്ഷത്തിലും ചിലർക്ക് രാഷ്ട്രീയപരമായി ഗുണകരമായേക്കാം എന്ന കണ്ടെത്തലുണ്ട്.
എന്നാൽ ജനങ്ങൾക്കിടയിൽ നിന്നുള്ള പ്രതികരണങ്ങൾ നോക്കുമ്പോൾ സത്യസന്ധനായ നേതാവിനെ ഒറ്റപ്പെടുത്താനുള്ള ഗൂഢാലോചനയാണ് എന്ന് പൊതുജനങ്ങളിൽ പലരും പറയുകയാണ്. ജനങ്ങളോടൊപ്പം ജീവിച്ചും പ്രവർത്തിച്ചും കിട്ടിയ വിശ്വാസമാണ് രാഹുലിന്റെ ഏറ്റവും വലിയ ശക്തി. മാധ്യമങ്ങളിൽ വന്ന ആരോപണങ്ങളുടെ സ്വഭാവം തന്നെ പരിശോധിക്കുമ്പോൾ പലപ്പോഴും അത് ഭാഗിക വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഉയർത്തിപ്പെട്ടിരിക്കുന്നത് എന്ന് കാണുകയും ചെയ്യാം. ചാറ്റുകളോ ശബ്ദ സംഭാഷണങ്ങളോ പുറത്തു വന്നാൽ അവയുടെ യഥാർത്ഥ പശ്ചാത്തലവും സാഹചര്യവും പരിശോധിക്കാതെ തന്നെ കുറ്റക്കാരനെന്ന മുദ്ര പതിപ്പിക്കുന്നത് നീതിയുടെയും രാഷ്ട്രീയ ധാർമ്മികതയുടെയും ഏറ്റവും വലിയ വിരുദ്ധമാണ്. രാഹുൽ തന്നെ നിരന്തരം പറയുന്നത് തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ തനിക്ക് നിയമസഭയും പാർട്ടിയും അവസരം നൽകണമെന്നതാണ്. എന്നാൽ നേതൃത്വ നിരയിൽ നിന്ന് പ്രതികരണങ്ങൾ പലപ്പോഴും രാഷ്ട്രീയ അടവുകളായി തോന്നുന്നുണ്ട്. കോൺഗ്രസിലെ വലിയൊരു വിഭാഗം വനിതാ നേതാക്കൾ രാഹുലിനെതിരെ കടുത്ത നിലപാട് കൈക്കൊണ്ടതും മാധ്യമങ്ങൾ അത് കൂടുതൽ ഉയർത്തിക്കാട്ടിയതും ആരോപണങ്ങൾ സത്യസന്ധമാണ് പൊതുജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ സൃഷ്ടിക്കാൻ കാരണമായിട്ടുണ്ട്. എന്നാൽ നീതിയും നിയമവും തെളിയിക്കാതെ ആരെയും കുറ്റക്കാരനായി വിധിക്കരുത് എന്ന പൊതുവായ ധാരണ ഇപ്പോഴും ജനങ്ങൾക്കിടയിൽ നിലനിൽക്കുകയാണ്. രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതം നോക്കിയാൽ യുവജനങ്ങളെ കൊണ്ട് വലിയൊരു മാറ്റം ഉണ്ടാക്കാമെന്ന് വിശ്വസിച്ച നേതാവായിരുന്നു അദ്ദേഹം. തിരുവനന്തപുരം ജില്ലയിലുടനീളം യുവാക്കളിൽ അദ്ദേഹം നേടിയ സ്വാധീനം വളരെ വലുതാണ്. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാതല അധ്യക്ഷന്മാരും ഭാരവാഹികളും അദ്ദേഹത്തോടൊപ്പം നിന്നത് ഇതിന്റെ ഒരു തെളിവാണ്. ഒരു വിഭാഗം നേതാക്കൾ വീട്ടിലെത്തി രാഹുലിനെ കണ്ടുമുട്ടുകയും അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തത് യുവജനങ്ങളിൽ അദ്ദേഹത്തിന് ഉണ്ടാക്കിയിരിക്കുന്ന വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ അടയാളമാണ്. ഇത്തരം സമയത്ത് രാഷ്ട്രീയ പ്രതിസന്ധി നേരിടുമ്പോൾ അദ്ദേഹത്തോടൊപ്പമുള്ള യുവ നേതാക്കളുടെ പിന്തുണ അദ്ദേഹത്തിന് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയാണ്. പാർട്ടിയുടെ ചില മുതിർന്ന നേതാക്കൾ വിമർശനം നടത്തിക്കൊണ്ടിരുന്നാലും യുവജനങ്ങൾക്കിടയിലെ വിശ്വാസം നഷ്ടപ്പെടാത്തതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ശക്തി. യുവജനങ്ങളുടെ ഭാവി രാഷ്ട്രീയത്തെ പ്രതിനിധീകരിക്കുന്ന അദ്ദേഹം പാർട്ടിയുടെ ഒരു നിർണായക കരുത്തുകൂടിയാണ്. നിയമസഭയിൽ രാഹുൽ എത്തിയപ്പോൾ ഉണ്ടായ രാഷ്ട്രീയ ചൂടേറിയ അന്തരീക്ഷം സാധാരണക്കാരുടെ ഇടയിൽ വലിയ ചർച്ചകൾക്ക് ഇപ്പോൾ വഴിവെച്ചിരിക്കുകയാണ്. ഭൂരിപക്ഷ ജനങ്ങളും കണ്ടത് ഒരു യുവനേതാവ് നിലപാട് തുറന്നു പറയാൻ ധൈര്യമായി മുന്നോട്ട് വന്നിരിക്കുന്നു എന്നതാണ്. പാർട്ടി നേതൃത്വവും പ്രതിപക്ഷവും തന്നെ അദ്ദേഹത്തെ തടയാൻ ശ്രമിച്ചിട്ടും ജനങ്ങളുടെ മുമ്പിൽ നിന്നും മാറി നിൽക്കാതെ എത്തിയ തീരുമാനം ധൈര്യത്തിന്റെ ഒരു അടയാളമാണ്. രാഷ്ട്രീയത്തിൽ ആരോപണങ്ങൾ പതിവാണ്. എന്നാൽ കുറ്റവാളി എന്ന് നിയമപരമായി തെളിഞ്ഞതിന് ശേഷമാണ് ഒരാളെ ഒഴിവാക്കേണ്ടത് എന്ന ജനങ്ങളുടെ പൊതുവായൊരു അഭിപ്രായമായി മാറുകയാണ്. അതുകൊണ്ട് തന്നെ രാഹുലിന്റെ സാന്നിധ്യം സഭയിൽ കണ്ടപ്പോൾ പലർക്കും സത്യസന്ധനായ യുവജന നായകൻ എന്ന പ്രതീതി ശക്തമാക്കുകയാണ്. അദ്ദേഹത്തെ ഒറ്റപ്പെടുത്താൻ ചിലർ ശ്രമിച്ചാലും ജനങ്ങളിലെ ഈ പ്രതീകമാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രതിരോധം. രാഹുലിനെതിരെയുള്ള ആരോപണങ്ങൾ സമയക്രമം കൊണ്ടും സംശയകരമാണെന്ന് പലരും ചൂണ്ടിക്കാട്ടപ്പെടുകയാണ്. സർക്കാർ ശക്തമായ വിമർശനങ്ങൾ നേരിടുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കസ്റ്റഡി മർദ്ദന വിഷയങ്ങൾ അടക്കം ജനങ്ങളുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പ്രതിപക്ഷം മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരുന്ന ഘട്ടത്തിലാണ് ആരോപണങ്ങൾ ശക്തമായി രംഗത്ത് വരുന്നത്. ഇതിലൂടെ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള രാഷ്ട്രീയ നീക്കമല്ലേ ഇതെന്ന സംശയവും വ്യക്തമാവുകയാണ്. പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ചിലർ വ്യക്തിപരമായ ലക്ഷ്യങ്ങൾക്കായി രാഹുലിനെതിരെ പ്രവർത്തിച്ചിട്ടുണ്ടാകാമെന്ന അഭിപ്രായവും രംഗത്ത് വരികയാണ്. എന്നാൽ രാഹുൽ അത് തുറന്നു പറയാൻ പോലും തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. ഗൂഢാലോചന നടക്കുന്നു എന്ന അദ്ദേഹത്തിന്റെ വാദം ഒരിക്കലും വില കുറഞ്ഞതല്ല.
ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നതാണ്. ജനപ്രീതി നേടിയ നേതാക്കളെ പലപ്പോഴും ഇത്തരം ആരോപണങ്ങളിലൂടെ തകർക്കാൻ ശ്രമിച്ചിട്ടുള്ളതാണ്. യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് രാഹുലിന് ലഭിച്ച പിന്തുണ അദ്ദേഹത്തെ കൂടുതൽ ശക്തനാക്കി മാറ്റുകയാണ്. നേമം ഷജീർ പോലുള്ള യുവജന നേതാക്കൾ അദ്ദേഹത്തോടൊപ്പം നിയമസഭയിൽ എത്തിയതും അദ്ദേഹത്തിന് രാഷ്ട്രീയമായി ഒറ്റപ്പെടില്ലെന്ന് വ്യക്തമാവുകയായിരുന്നു. യുവജനങ്ങൾക്കിടയിൽ വിശ്വാസം നേടിയിട്ടുള്ള ഒരു നേതാവിനെ കുറിച്ച് പാർട്ടി നേതാക്കളുടെ പ്രതികൂല നിലപാട് പലർക്കും അപ്രീതികരമായി തോന്നുകയാണ്. എന്നാൽ രാഷ്ട്രീയത്തിൽ യുവജനങ്ങളുടെ പിന്തുണ നേടുന്നത് വലിയൊരു കാര്യമാണ്. സമൂഹത്തിൽ പുതിയൊരു തലമുറ രാഷ്ട്രീയത്തിൽ പങ്കാളികളാകാമെന്നതിന്റെ ഏറ്റവും വലിയൊരു ആശയമാണ് രാഹുൽ മുന്നോട്ട് വെക്കുന്നത്.